കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് VD Satheesan Nilambur ഇൽ പോയിരുന്നു. തെരഞ്ഞെടുപ്പ് അവലോകനമായിരുന്നു മുഖ്യ അജണ്ടയെങ്കിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നപ്പോൾ അൻവറിനെ ഒരു പടി കൂടി എന്താണ് പുറത്തേക്ക് തള്ളുന്നതിൽ സതീശൻ വിജയിച്ചു എന്ന് വേണം പറയാൻ. അൻവറിന്റെ കാര്യം ചോദിച്ചപ്പോൾ സതീശൻ പറഞ്ഞത് വാതിൽ തുറന്നിട്ടുമില്ല അടച്ചിട്ടുമില്ല എന്ന് ഞാൻ പറഞ്ഞത് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ എന്നാണ്. കാരണം UDFിലേക്ക് PV അൻവറിനെ ഉൾപ്പെടുത്തുക എന്ന് പറയുന്നത്, PV അൻവറിനെയും PV Anwar ഉൾപ്പെടുന്ന തൃണമൂൽ കോൺഗ്രസിനെയും ഉൾപ്പെടുത്തുക എന്ന് പറയുന്നത് കീറാമുട്ടിയാണ്. കാരണം കോൺഗ്രസിൻ്റെ ദേശീയ രാഷ്ട്രീയ നയങ്ങൾക്കൊപ്പമല്ല മമതാ ബാനർജി നിൽക്കുന്നത്. ഇന്ത്യ മുന്നണിയിൽ ഉണ്ടെങ്കിൽ പോലും മമതാ ബാനർജി പലപ്പോഴും വിമതസ്വരം ഉയർത്തുന്ന നേതാവാണ്. അതുകൊണ്ട് തന്നെ തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിലെടുക്കുക പ്രയാസമാണ്. അതുകൊണ്ടാണ് വാതിൽ തുറന്നിട്ടില്ല എന്ന പരാമർശം കൊണ്ട് സതീശൻ അർത്ഥമാക്കുന്നത്. ഇനി വാതിൽ അടച്ചിട്ടില്ല, അത് സഹകരിപ്പിക്കലാണ്. സതീശനെ PV അൻവറിനെ ഒപ്പം കൂട്ടി സഹകരിപ്പിക്കലാണ്. സഹകരിപ്പിക്കൽ എന്ന് പറയുമ്പോൾ Nilambur ഇൽ സഹകരണം ഉറപ്പാക്കിയിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. Nilambur ഇൽ PV Anwar എന്താണ് അനഭിമതനായ നേതാവ് ആയിക്കഴിഞ്ഞു. PV അൻവറിനോട് അവിടുത്തെ ജനങ്ങൾക്കുണ്ടായിരുന്ന കൂറും മമതയൊക്കെ MLA സ്ഥാനം രാജിവെച്ച പിണറായി വിജയനെ കുറേ തെറി പറഞ്ഞപ്പോൾ തന്നെ ജനങ്ങൾക്ക് ആ വിശ്വാസ്യതയും സ്നേഹവുമൊക്കെ നഷ്ടമായി. കാരണം ഇത്രയധികം വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു സർക്കാരിനെ എന്താണ് കരിവാരി തേക്കാൻ വേണ്ടി മനഃപൂർവ്വം സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ മനഃപൂർവ്വം കുറേ നുണ ആരോപണങ്ങൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയ ആളാണ് PV Anwar എന്ന് എല്ലാ ജനങ്ങൾക്കും മനസ്സിലായി കഴിഞ്ഞു. എങ്കിലും സഹകരണം ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് VD Satheesan പറയുന്നു. അതാണ് വാതിൽ തുറന്നിട്ടുമില്ല അടച്ചിട്ടുമില്ല എന്ന പ്രയോഗത്തിലൂടെ സതീശൻ അർത്ഥമാക്കുന്നത്. അത് അദ്ദേഹം പറഞ്ഞത് ആ വാക്കുകളിൽ തന്നെ ഉണ്ട്. അതിനകത്തുള്ള ട്രോള് PV അൻവറിനെ ട്രോളുന്നതാണെന്ന് വ്യക്തമാവുകയും ചെയ്യും.
അപ്പോൾ എപ്പോഴും ഒരു വാക്ക് പറയുമ്പോൾ അടച്ചിട്ടില്ല തുറന്നിട്ടില്ല എന്ന് പറഞ്ഞതിൽ ഒരു അർത്ഥമുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ?
ഈ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്ന തമാശയും പരിഹാസവും എല്ലാ പ്രേക്ഷകർക്കും മനസ്സിലായി കാണും. PV Anwar എന്ന് പറയുന്ന വ്യക്തി എടുക്കാ ചരക്കാണ്. ഇപ്പോൾ രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയായി അലഞ്ഞുതിരിയുന്ന ആളാണ്. അയാളെ കൂടെ നിർത്തും എന്ന് VD Satheesan പറയുമ്പോഴും മുന്നണി ബന്ധത്തെക്കുറിച്ച് യാതൊന്നും പറയുന്നില്ല. അതുമാത്രമല്ല, ഇനി സർക്കാർ വിരുദ്ധ ആരോപണങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ സർക്കാരിനെതിരെയുള്ള ജനവികാരം Nilambur ഇൽ ആഞ്ഞടിക്കുമെന്നൊക്കെയാണ് സതീശൻ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ആ പറയുന്ന വാക്കുകളിലെ എന്താണ് കോൺഗ്രസ് വിരുദ്ധതയും വളരെ ശ്രദ്ധേയമാണ്. PV അൻവറിനെ മുന്നണിയിൽ എടുക്കാതിരിക്കുകയും അദ്ദേഹത്തിന്റെ സഹകരണം ഉറപ്പാക്കുകയും ചെയ്യുന്ന VD Satheesan അടുത്ത് പറയുന്നത് കോൺഗ്രസ്സുകാരെ കുറിച്ചാണ്. കേരളത്തിന്റെ ഹൃദയം സെന്റർ എന്ന് പറയുന്നത് ഇടതാണ്. അതായത് കേരളത്തിന്റെ ഹൃദയം ഇടതുപക്ഷമാണ്. പക്ഷേ CPM ഇടതല്ല, വലതാണ്, കടുത്ത വലതുപക്ഷക്കാരാണ് എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഭാഗത്ത് VD Satheesan പറയാതെ ചിലത് പറയുന്നുണ്ട്. എന്താണ് Nilambur ഇലെ പരുങ്ങൽ? Nilambur ഇൽ അത്ര അനായാസമുള്ള ജയം കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് വാക്കുകളിലുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരിപ്പ് ആ സൗണ്ട് ബൈറ്റിലൂടെ, ആ ചോദ്യത്തിന് നൽകിയ ഉത്തരത്തിലൂടെ മനസ്സിലാവുകയും ചെയ്യും.
ഇന്ത്യയിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയോ, സാധാരണ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലത്ത് പ്രതിപക്ഷത്തിന്റെ സ്ഥിതി ദയനീയമാണ്.
എല്ലായിടത്തും പ്രതിപക്ഷത്ത് ജയിക്കാൻ പറ്റാറില്ല.
ചുരുക്കി പറഞ്ഞാൽ nilambur ഇൽ ആര്യാടൻ സാറ് നേടിയതിനേക്കാൾ ഭൂരിപക്ഷത്തിൽ അടുത്ത് നിർത്തുന്ന ഉപതെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന് VD Satheesan പറയുന്നത് ചില കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ്, ചില മുൻ ധാരണകളുടെ അടിസ്ഥാനത്തിലാണ്. അതിലൊന്ന് പാലക്കാട്. പാലക്കാട് സിറ്റിംഗ് സീറ്റായിരുന്നു, UDFിൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. അവിടെ UDF വിജയിച്ചു. ഇനി തൃക്കാക്കരയും UDFിൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. അവിടെയും ഉപതെരഞ്ഞെടുപ്പിൽ UDF വിജയിച്ചു. ഇനി മറ്റൊരു സ്ഥലമുണ്ട്, പുതുപ്പള്ളി. ഉമ്മൻചാണ്ടി മത്സരിച്ച സ്ഥലമാണ്. അതും UDFിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. അവിടെയാണ് ചാണ്ടി ഉമ്മൻ വിജയിച്ചത്. ചാണ്ടി ഉമ്മനും ഉഷാ തോമസും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ ജയിച്ച് MLA-മാരായത് UDFിൻ്റെ സിറ്റിംഗ് സീറ്റിലാണ്. അതായത് കോൺഗ്രസ്സുകാരുടെ മണ്ഡലത്തിന്, കോൺഗ്രസ് മണ്ഡലങ്ങളിൽ നിന്ന് തന്നെയാണ് അവർ വിജയിച്ചു വന്നത്. പക്ഷേ ഇടതുമുന്നണി അങ്ങനെയല്ല. അവർ സിറ്റിംഗ് സീറ്റിൽ ചേലക്കരയിൽ അവർ തന്നെ വിജയിക്കുകയും ചെയ്തു. അപ്പോൾ ഭരണ വിരുദ്ധ വികാരം എന്നൊരു സംഭവമില്ല. കോൺഗ്രസിന് മേൽക്കൈയുള്ള മണ്ഡലങ്ങളിൽ കോൺഗ്രസ്സുകാർ വീണ്ടും വിജയിച്ചു എന്നേ പറയേണ്ടതുള്ളൂ. പക്ഷേ nilambur അങ്ങനെയല്ല. nilambur ഇടത് കോട്ടയാണ്. nilambur ഇടത് കോട്ടയായതുകൊണ്ട് തന്നെ അവിടെ ആര്യാടൻ മുഹമ്മദിനെ അട്ടിമറിച്ചുകൊണ്ടാണ് CPM അധികാരത്തിൽ വരുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെയും PV Anwar പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇടത് വോട്ടുകളുടെ ബലത്തിലാണ്. ഇപ്പോൾ VD Satheesan പറയുന്ന ഈ കണക്കെങ്ങനെയാണ്? ഇടത് വോട്ടുകളും CPM വോട്ടുകളും LDFിൻ്റെ വോട്ടുകളുമൊക്കെ UDFിന്, കോൺഗ്രസിന് ലഭിക്കും എന്ന് പറയുമ്പോൾ അതിലെ എന്താണ് നിരർത്ഥകത വ്യക്തമാണ്.
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അതായത് അവർ ലെഫ്റ്റാണ്, അവർ പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഒന്നുമില്ല, അവർ ലെഫ്റ്റിനെ വോട്ട് ചെയ്യുള്ളൂ.
ചുരുക്കി പറഞ്ഞാൽ nilambur ഇൽ UDFിന് പ്രതീക്ഷ മങ്ങി മങ്ങി മങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. UDFിൻ്റെ പ്രതീക്ഷ ഇല്ലായ്മയാണ് ഈ വലിയ വാചകത്തിലൂടെ പ്രതീക്ഷയുണ്ട് പ്രതീക്ഷയുണ്ട് ഞങ്ങൾ വിജയിക്കുമെന്ന വലിയ വാക്കുകളിലൂടെ VD Satheesan വ്യക്തമാക്കുന്നത്. ആ വാക്കുകളിൽ നിന്ന് തന്നെ, വാക്കുകളുടെ ഉള്ളിൽ നിന്ന് നമുക്ക് വായിച്ചറിയാൻ കഴിയും ഇവിടെ UDF ഇനിയും എന്താണ് സമരോജ്വലം അല്ലെങ്കിൽ സുസജ്ജം സുസജ്ജം എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. അവരൊരിക്കലും സുസജ്ജരായിട്ടില്ല. അവിടെ VS ജോയിയും ആര്യാടൻ ഷൗക്കത്തും തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. അതുപോലെ എന്താണ് ആ അഭിപ്രായ ഭിന്നത തീർക്കാൻ കൂടിയാണ് VD Satheesan ഇന്നലെ അവിടെ എത്തിയതും ഇരു നേതാക്കളെയും അപ്പുറവും ഇപ്പുറവും നിർത്തി മാധ്യമങ്ങളെ കണ്ടതും. ഇനിയിപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ UDF ആരെ സ്ഥാനാർത്ഥിയാക്കുമെന്നൊക്കെ ഇനി കണ്ടറിയാൻ പോകുന്നതേ ഉള്ളൂ. അതുമാത്രമല്ല, CPM അവിടെ ഒന്നാം ഘട്ട ഇതാണ് വാർഡ് സന്ദർശനവും ബൂത്ത് തലത്തിലുള്ള സ്ക്വാഡ് വർക്കും പൂർത്തിയാക്കി കഴിഞ്ഞു. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുന്നേ തന്നെ അവിടെ ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ കൺവീനറെ, സെക്രട്ടറിയെ നിശ്ചയിച്ചു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ CPM ഇടതുമുന്നണിയും മുന്നോട്ട് പോയപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് ആലോചിച്ചത്, CPM ഇതാ മുന്നോട്ട് പോകുന്നു, നമ്മുടെ അവിടുത്തെ കാര്യം എന്തായി എന്നറിയാൻ വേണ്ടിയാണ് nilambur ഇൽ പ്രതിപക്ഷ നേതാവ് ഇന്നലെ സന്ദർശിച്ചത് പോലും. സന്ദർശിക്കുകയും ഇപ്പോൾ ഉടക്കി നിൽക്കുന്ന രണ്ടാളുകളെ ഒരുമിച്ച് നിർത്തി മാധ്യമങ്ങളെ കണ്ടതും തന്നെ nilambur ഇലെ പരാജയഭീതി മറച്ചുവെക്കാതെ മറച്ചുപിടിക്കാനുള്ള ശ്രമമാണ് നടന്നതെങ്കിലും പക്ഷേ വാക്കുകൾ എടുത്ത് ഇഴകീറി പരിശോധിക്കുമ്പോൾ പ്രതീക്ഷ മങ്ങി തന്നെയാണ് UDF ക്യാമ്പുകൾ ഉള്ളത്.